Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ എളിദാസന് ഒരവസരം കൊണ്ട് തന്ന എൻ്റെ പൊന്നു കർത്താവിന് ഒത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം എട്ടുനോമ്പാചരണം ഗുണമോ? കഴിഞ്ഞ ദിവസം 30 ഓഗസ്റ്റ് വെള്ളി 2024 മനോരമ പത്രത്തിൽ MLAയുടെ പരാതിയിൽ സുപ്രീം കോടതി ചോദിച്ചു, ക്രിസ്ത്യൻ ദമ്പതികൾക്ക് ജനിച്ചതുകൊണ്ട് മകൻ ക്രിസ്ത്യാനിയാകുമോ എന്ന്. ജന്മം കൊണ്ട് മാത്രം ഒരാൾക്ക് ക്രിസ്ത്യാനിയാകുവാൻ കഴിയുമോ എന്ന് സുപ്രീം കോടതിയുടെ ചോദ്യം കേട്ടപ്പോൾ വചനമറിയാവുന്ന ജഡ്ജിയെ ഓർത്ത് ദൈവത്തിന് ഒത്തിരി നന്ദി പറയുകയുണ്ടായി. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു, ക്രിസ്ത്യൻ ബൈബിൾ പറയുന്നത് അനുസരിച്ച് വിശ്വാസപ്രകാരമുള്ള സ്നാനം സ്വീകരിക്കുമ്പോഴാണ് ക്രിസ്ത്യാനിയായി തീരുന്നതെന്ന് സുപ്രീം കോടതി ജഡ്ജി പറഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ടായി എന്ന് ഒരിക്കൽ കൂടി പറയുകയും ബൈബിൾ നിയമം പരിപൂർണമായി അറിയാവുന്ന നമ്മുടെ സുപ്രീം കോടതി ജഡ്ജിമാരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. റോമർ 13:1 ഏതു മനുഷ്യനും ശ്രേഷ്ഠ അധികാരങ്ങൾക്ക് കീഴടങ്ങട്ടെ, ദൈവത്താലല്ലാതെ ഒരു അധികാരവുമില്ലല്ലോ. അധികാരങ്ങൾ ദൈവത്താൽ സ്ഥാപിതമായാണ്. അധികാരത്തെ ധിക്കരിക്കുന്നവൻ ദൈവിക സംവിധാനത്തെയാണ് ധിക്കരിക്കുന്നതെന്ന് റോമർ 13-ാം അധ്യായത്തിൽ പറയുന്നു. ഒരു അധികാരം ലഭിക്കുമ്പോൾ അവരുടെ പെരുമാറ്റം, സത്യസന്ധത, സ്നേഹം, ഇതെല്ലാം ആ രാജ്യത്തിൻ്റെ ഭരണവ്യവസ്ഥയ്ക്ക് അനുസരിച്ചായിരിക്കുമല്ലോ. ജനങ്ങൾ അങ്ങനെയുള്ളൊരു ഭരണവ്യവസ്ഥ ഉണ്ടെങ്കിൽ ആ ദേശത്തിലെ ജനങ്ങൾ എത്ര സന്തോഷമുള്ളവരായിരിക്കും. ഒരു അധികാരി മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കെ തീരട്ടെ എന്ന് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. എന്നാൽ അധികാരത്തിലുള്ള ഒരാൾ ദോഷം ചെയ്താൽ വചനം പറയുന്നു, നിന്നോട് കലഹിക്കുന്നവൻ നീ മൂലം നിലം പതിക്കുമെന്നാണ് വചനം പറയുന്നത്. അധികാരങ്ങൾ ദൈവം കൊടുക്കുന്നത് പാവപ്പെട്ട ജനത്തെ പീഡിപ്പിക്കുവാൻ അല്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നീതിപൂർവമായ പ്രവൃത്തി നമ്മിൽ നിന്ന് ജനങ്ങൾക്കുണ്ടാകുവാൻ വേണ്ടിയാണ് ദൈവം അധികാരം തന്നത്. ഈ വചനം ഇങ്ങനെ നിലനിൽക്കെ പ്രാർത്ഥിക്കുന്ന ജനത്തിനോട് എവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും വിധത്തിൽ അവരെ വേദനിപ്പിച്ചാൽ അവൻ്റെ വിചാരണ അല്ലെങ്കിൽ ന്യായവിധി ആ നിമിഷം മുതൽ തുടങ്ങുന്നതായിട്ടാണ് ദൈവവചനം മനസ്സിലാക്കുന്നത് തരുന്നത്. യെശയ്യാവ് 54:15 എഴുതിയിരിക്കുന്നത്, ഒരുത്തൻ നിന്നോട് കലശൽ കൂടുന്നുവെങ്കിൽ അതെൻ്റെ ഹിതപ്രകാരമല്ല, ആരെങ്കിലും നിന്നോട് കലശൽ കൂടിയാൽ അവൻ നിന്റെ നിമിത്തം വീഴുമെന്നാണ്. ഈ വചനം അനുസരിക്കുന്ന ഒരു വ്യക്തിയോട് എവിടെയെങ്കിലും വെച്ച് അവരെ വേദനിപ്പിക്കുവാൻ ഒരാൾ ശ്രമിക്കുമ്പോൾ അവരുടെ ന്യായവിധി അവിടെ തുടങ്ങുകയാണെന്ന് വചനത്തിൽ കൂടി നമ്മൾ കേട്ടല്ലോ. ഏതെങ്കിലും ഒരു വ്യക്തി സുവിശേഷ വേലയ്ക്കെതിരെ നിൽക്കുമ്പോൾ അവരുടെ ന്യായവിധിയും നമ്മൾ ഉറപ്പിക്കുകയാണ്. സകല സൃഷ്ടിയെ നിയന്ത്രിക്കാൻ കഴിവുള്ളവനാണ് കർത്താവ്. എട്ട് നോയമ്പ് എന്നത് വചനത്തിൽ പറഞ്ഞിട്ടുള്ള ഒന്നാണോ, അതോ അത് സുവിശേഷ വേലയ്ക്കെതിരെയുള്ളതാണല്ലോ. യേശുവിൻ്റെ അമ്മയായ മറിയത്തിന് കൊടുക്കുന്ന ആരാധനയും വണക്കവും യഥാർത്ഥത്തിൽ വചനവിരുദ്ധമാണ്. എന്നാൽ ഉപവാസം വളരെ നല്ലതാണ്. പാപത്തിൻ്റെ ഫലമായി ശരീരത്തിലുണ്ടായ ജഡസ്വഭാവത്തെ മാറ്റിയെടുക്കുവാൻ ഉപവാസം വളരെ നല്ലതാണ്. പുതിയ നിയമത്തിൽ കർത്താവ് ഉപവസിച്ചത് അനുഗ്രഹമാകുകയും ശക്തമായ ആത്മീയ യുദ്ധത്തിന് എഴുന്നേൽക്കുവാൻ ഇടയായി തീർന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പഴയ നിയമ പ്രവാചകന്മാർ ഉപവസിച്ചതായി വചനം പലയിടത്തും പറയുന്നുണ്ട്. യഹൂദ ജനത്തിൻ്റെ നാശം സംഭവിക്കുവാൻ പോകുന്നുവെന്നറിഞ്ഞ് എസ്തേർ ഉപവാസത്തിന് ആഹ്വാനം കൊടുക്കുകയും ദൈവം മറുപടി കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് വചനവിരുദ്ധവും അത് ദോഷത്തിന് കാരണമായി തീരുമെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. മാതാവിൻ്റെ മധ്യസ്ഥതയാൽ രക്ഷപ്പെടാമെന്ന് വചനത്തിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമായിരിക്കും. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം 5-ലാണ് യേശുവിൻ്റെ അമ്മ പറയുന്നത്, അവൻ്റെ അമ്മ ശുശ്രൂഷക്കാരോട് അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീനെന്നാണ് യേശുവിൻ്റെ അമ്മ പറഞ്ഞത്. യേശുവിൻ്റെ അമ്മ പറഞ്ഞ വാക്കുകൾ പുതിയ നിയമത്തിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട വാക്കുകൾ തന്നെയാണ്. അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീനെന്നാണ് യേശുവിൻ്റെ അമ്മ നിർദ്ദേശിക്കുന്നത്. ക്രിസ്തുവിനെ പ്രത്യേകമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ദാസന്മാരോട് അവനെ അനുസരിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ്, അവൻ പറയുന്നത് അനുസരിക്കണമെന്ന് യേശുവിൻ്റെ അമ്മ ഓർമ്മപ്പെടുത്തിയത്. ബൈബിളിൽ യേശുവിൻ്റെ അമ്മ പറഞ്ഞതായി രേഖപ്പെടുത്തിയ ഒടുവിലത്തെ വാക്കുകളുമാണിത്. യേശുവിൻ്റെ അമ്മ മരിച്ച് ഇന്ന് സ്വർഗത്തിൽ പോയി എന്ന് ആരെങ്കിലും പറയുന്നുവെങ്കിൽ ആ വ്യക്തി ബൈബിൾ തെറ്റായി ഇരിക്കുമെന്നും കൂടി സമ്മതിക്കേണ്ടി വരും. യേശുവിൻ്റെ അമ്മ മറിയയും അപ്പോസ്തലന്മാരും എല്ലാം നിദ്ര പ്രാപിക്കുന്നുവെന്നാണല്ലോ വചനം പറയുന്നത്. കല്ലറയെ പൊട്ടിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ നമുക്ക് വേണ്ടി പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നത് യേശു മാത്രമാണ്. യേശുവിൻ്റെ അപ്പോസ്തലന്മാരും യേശുവിൻ്റെ അമ്മയുമെല്ലാം നിദ്ര പ്രാപിക്കുന്നുവെന്ന് വചനം പറയുന്നു. സങ്കീർത്തനം 115:17 മരിച്ചവരും മൗനത്തിലിറങ്ങിയവരാരും യഹോവയെ സ്തുതിക്കുന്നില്ല എന്ന് വചനം പറയുമ്പോൾ പുതിയ നിയമത്തിൽ മരണശേഷം ക്രിസ്തുവിനോടുകൂടെ പറുദീസായിൽ വിശ്രമിക്കുന്ന മരിച്ചവർ ദൈവത്തെ സ്തുതിക്കുന്നില്ല എന്നിവിടെ വചനം പറയുകയാണ്. മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അത് വചനവിരുദ്ധമാണെന്ന് ഈ വചനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. മാതാവിനെ നിന്ദിക്കുന്നതിന് പിശാച് എന്താണ് ഓരോ വ്യക്തികളോട് ചെയ്യുന്നതെന്ന് നമുക്ക് ഈ വചനങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. മരിച്ചവരും മൗനത്തിലിറങ്ങിയവരാരും ദൈവത്തെ സ്തുതിക്കുന്നില്ല. യെശയ്യാവ് 8:19 പറയുന്നു, ജനം തങ്ങളുടെ ദൈവത്തോടല്ലയോ ചോദിക്കേണ്ടത്, ജീവനുള്ളവർക്ക് വേണ്ടി മരിച്ചവരോടോ ചോദിക്കുന്നത്? ജീവനുള്ള ജനം ജീവനുള്ള ദൈവത്തോട് വേണം പ്രാർത്ഥിക്കുവാനെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. മരിച്ചവർക്ക് ജീവനുള്ളവർക്കായി ഒന്നും ചെയ്യുവാൻ കഴിയില്ലല്ലോ. മരിച്ചവർക്ക് ഒന്നും ചെയ്യുവാൻ കഴിയില്ല ജീവനുള്ളവർക്ക് വേണ്ടി. ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 19-ാം വാക്യത്തിൽ 19 മുതൽ വായിച്ചു നോക്കുമ്പോൾ അബ്രഹാമിന് പോലും ദുഷ്ടനായ ഒരുവനെ രക്ഷിക്കാൻ കഴിയുന്നില്ലെന്ന് അവിടെ വെച്ച് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പം മരിച്ച ഒരുവനെ അബ്രഹാമിന് പോലും രക്ഷിക്കുവാൻ കഴിയില്ലെങ്കിൽ മധ്യസ്ഥരെന്ന് അവകാശപ്പെടുന്ന എല്ലാവരും മരണത്താൽ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടവരാണ്. അവരാരും ഇന്ന് ജീവനോടെ ശേഷിക്കുന്നില്ല. അവർക്കാർക്കും ഇനി മധ്യസ്ഥത ആർക്കും വേണ്ടി ചെയ്യുവാൻ കഴിയില്ല. ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമാണ് ജീവനുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന കഴിക്കുവാൻ കഴിയുന്നത്. യേശു പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനാണെന്ന് എബ്രായർ 9:15 വായിക്കുന്നുണ്ട്. 1 യോഹന്നാൻ 2:1 നമുക്ക് പിതാവിൻ്റെ സമീപം ഒരു മധ്യസ്ഥനുണ്ട്, നീതിമാനായ യേശു ക്രിസ്തു. അപ്പോൾ മരണത്തെ ജയിച്ച് ഉയർത്ത് യേശു ക്രിസ്തു മധ്യസ്ഥനായിട്ട് സ്വർഗത്തിലുള്ളപ്പോൾ യേശുവിൻ്റെ അമ്മയെ യഥാർത്ഥമായി നിന്ദിക്കുകയല്ലേ ഈ സമയം ചെയ്യുന്നതെന്ന് നമ്മൾ ഓർക്കണം. ദൈവപുത്രന് ജന്മം കൊടുക്കുവാൻ ദൈവം തെരഞ്ഞെടുക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ടവളും ഭാഗ്യവതിയും ആണ് യേശുവിൻ്റെ മാതാവ്. ആ മാതാവിനെ കഴിയുമെങ്കിൽ ബഹുമാനിക്കുക, എന്നാൽ അപമാനിക്കരുതെന്ന് ഈ സമയം എളിദാസനെ ഓർമ്മപ്പെടുത്തട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 1:30 ദൂതൻ പറഞ്ഞത് നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചിരിക്കുന്നു എന്നാണ്. കൃപയെന്നാൽ അർഹിക്കാത്ത സ്ഥാനത്ത് ലഭിക്കുന്ന ദാനമാണല്ലോ. ദൈവം ജഡാവതാരം എടുത്ത് ഭൂമിയിൽ വരാൻ ഭാഗ്യം ലഭിച്ച ഭാഗ്യവതിയാണ് യേശുവിൻ്റെ അമ്മ എന്നീ സമയം ഓർമ്മപ്പെടുത്തുന്നു. യേശുവിൻ്റെ അമ്മ അവകാശപ്പെടാത്ത സ്ഥാനങ്ങൾ കെട്ടിവെച്ച് യേശുവിൻ്റെ അമ്മയെ അപമാനിക്കുന്നത് അടിയങ്ങൾ ദുഃഖത്തോടെ നോക്കി നിൽക്കുകയാണ്. 8 നോയമ്പും യേശുവിൻ്റെ അമ്മയോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ യഥാർത്ഥമായി യേശുവിൻ്റെ അമ്മയെ അപമാനിക്കുകയാണ്. ഉദാഹരണമായി പറഞ്ഞാൽ, ഒരു സാധാരണ സ്ത്രീയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയാൽ അവരെ അപമാനിക്കുകയാണോ ബഹുമാനിക്കുകയാണോ ചെയ്യുന്നത്? ആ പദവിയെ തന്നെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. തിരുവചനത്തിലില്ലാത്ത ആരാധനയും മാതാവിൻ്റെ പേരിലുള്ള മധ്യസ്ഥ പ്രാർത്ഥനയും യേശുവിൻ്റെ അമ്മയെ അപമാനിക്കുകയാണെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുന്നു. ദൈവത്തിന് ലഭിക്കേണ്ട ആരാധന യേശുവിൻ്റെ അമ്മയായ മറിയയ്ക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് ആറാമൻ മാർപ്പാപ്പയിൽ കൂടെ 1965 പ്രഖ്യാപിക്കുകയായിരുന്നു. വചനത്തിൽ ഒരിക്കലും പറയാത്തതും യേശുവിൻ്റെ അമ്മ മറിയ ഒരിക്കലും അവകാശപ്പെടാത്തതും ആയ ഈ 8 നോയമ്പെടുക്കുമ്പോൾ ബൈബിൾ എന്താണ് പറയുന്നത്? വെളിപ്പാട് പുസ്തകം 22:18 ഈ പുസ്തകത്തിലെ വചനം കേൾക്കുന്ന ഏവനോടും ഞാൻ സാക്ഷീകരിക്കുന്നത് എന്തെന്നാൽ, അതിനോട് ആരെങ്കിലും കൂട്ടിയാൽ ഈ പുസ്തകത്തിലെഴുതിയ ബാധകളെ ദൈവം അവന് വരുത്തും. വചനത്തിൽ പറയാത്ത കാര്യങ്ങൾ കൂട്ടിയാൽ സംഭവിക്കാൻ പോകുന്ന കർശനമായ ന്യായവിധിയുടെ മുന്നറിയിപ്പ് കർത്താവ് തരികയാണ്. കർത്താവിനെയും കർത്താവിൻ്റെ കൽപ്പനയെയും അനുസരിക്കാത്ത ജനത്തിന് ഭവിക്കുന്ന ബാധകളെ ഈ സമയം നമ്മൾ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ദൈവം പറയാത്ത ആചാരങ്ങൾ നമ്മുടെ ഭവനത്തിലുണ്ടാവുമ്പോൾ ദൈവീയ ബാധകൾ വരുമെന്നും ആ ബാധകൾ എന്തൊക്കെയാണെന്ന് ആവർത്തന പുസ്തകം 28-ാം അധ്യായം 15 മുതൽ വായിച്ച് നോക്കണം. ഈ വചനത്തിൽ പറയുന്നത് കൂട്ടിയാൽ എന്തൊക്കെ ബാധകളാണ്, എന്തൊക്കെ ന്യായവിധിയാണ് നമ്മുടെ ഭവനങ്ങളിൽ വരാൻ പോകുന്നതെന്ന് ആവർത്തന പുസ്തകം 28:15 മുതൽ വായിച്ചു നോക്കുമ്പോൾ ദൈവത്തെ ഭയമുണ്ടാവും. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ക്രിസ്തുവാണ്. ക്രിസ്തു അപ്പോസ്തലന്മാരും എന്തു പഠിപ്പിച്ചു, അത് പഠിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് നമ്മൾ ഉറച്ചു നിൽക്കണം. ഇനിയുള്ള കാലം ഒരു മനുഷ്യനെ രക്ഷിക്കാൻ യേശുവിന് മാത്രമേ കഴിയുള്ളൂ. യേശുവിൻ്റെ അമ്മ മറിയയ്ക്ക് വ്യക്തമായിട്ടറിയായിരുന്നുവല്ലോ തൻ്റെ മകൻ ദൈവപുത്രനായ മശിഹായാണെന്ന്. അതുകൊണ്ടാണല്ലോ കാനാവിലെ കല്യാണത്തിന് പോലും യേശുവിൻ്റെ അമ്മ ദാസന്മാരോട് അടുക്കൽ ചെന്ന് എന്താണ് പറഞ്ഞത്? അവൻ എന്തെങ്കിലും അപേക്ഷിച്ചാൽ അത് ചെയ്യുവിൻ, യേശുവിൻ്റെ വാക്കുകൾ അനുസരിപ്പീനെന്ന് യേശുവിൻ്റെ അമ്മ മറിയ പോലും നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളപ്പോൾ 8 നോയമ്പെടുത്ത് മാതാവിനെ പ്രസാദിപ്പിക്കുവാൻ നോക്കുന്നത് ദൈവീക അനുഗ്രഹമല്ല, അത് കൂടുതൽ ശാപത്തിലേക്ക് മാറും. ഈ ലോകത്തിൻ്റെ ദൈവം നമ്മളെ അനുഗ്രഹിക്കുവാനായി കടന്നു വരും. വിശ്വാസം എന്നത് വ്യക്തിപരമാണല്ലോ. അതുകൊണ്ട് യേശുവിൻ്റെ അമ്മയിൽ വിശ്വാസമുള്ളതുകൊണ്ട് യേശുവിൻ്റെ അമ്മ മറിയ യേശുവിനെ ചൂണ്ടിക്കാട്ടി അവനെ അനുസരിക്കാൻ പറഞ്ഞുവെങ്കിൽ യേശുവിൽ മാത്രം വിശ്വസിക്കുക. യേശു മാത്രമാണ് രക്ഷകൻ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷപ്പെടുമെന്ന് വ്യക്തമായിട്ട് വചനം പറയുന്നു. യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുമ്പോൾ നമുക്ക് പാപമോചനമുണ്ടാവും. നമ്മുടെ കുടുംബം കർത്താവ് അനുഗ്രഹിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് കൂടുതൽ പരിജ്ഞാനവും കഴിവും ശക്തിയും നമുക്ക് തരട്ടെ. വചനം നമ്മളെ നിശ്ചയമായിട്ടും അനുഗ്രഹിക്കുമല്ലോ. വചനം കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കും നിശ്ചയമായിട്ടും. Praise the Lord.